ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ദീപാവലി ആശംസകൾ. നമ്മളെല്ലാവരും കാത്തു കാത്തിരുന്ന ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഈ ദീപങ്ങൾ പ്രകാശം പരത്തുന്നത് പോലെ തന്നെ ലിയോസും ഒരുപാട് ഓഫറുകളിലൂടെ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന്റെ ഭയങ്കര കട്ട സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേരളക്കര കണ്ടിട്ടില്ലാത്ത തകർപ്പൻ അടിപൊളി നെക്ലസ് എക്സിബിഷനായിട്ടാണ് ലിയോസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എയ്റ്റീൻ ക്യാരറ്റ്സിലാണെങ്കിലും ഡയമണ്ട്സിലാണെങ്കിലും ട്വൻറ്റി ടൂവിലാണെങ്കിലും ഒക്കെ നല്ല വെറൈറ്റി ഓഫ് നെക്ലസുകൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ലിയോസിൽ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതും എങ്ങനെയാ? ഹോൾസെയിൽ ഡിവിഷൻ ആയതുകൊണ്ട് തന്നെ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റ് ഒക്കെ ലിയോസിനുള്ളത് കൊണ്ട് വളരെ ചെറിയൊരു മേക്കിംഗ് ചാർജിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ടുള്ള നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിചാരിച്ച ടൈപ്പ് ഓർണമെന്റ്, അതും വളരെ ചെറിയ ഒരു തൂക്കത്തിലും നിന്നുകൊണ്ട് ചെറിയ വെയിറ്റ് മുതൽ ഇപ്പോൾ ട്വൻറ്റി ടൂവിലൊക്കെ ആണെങ്കിലും അതുപോലെ എയ്റ്റീനിലാണെങ്കിലും ഒരു ഗ്രാമിലും രണ്ട് ഗ്രാമിലൊക്കെ തുടങ്ങാവുന്ന ഭംഗിയായിട്ടുള്ള നെക്ലസുകൾ ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഒരു വെഡ്ഡിങ് പർച്ചേസ് ആയിക്കോട്ടെ, ഹെവി വെയിറ്റ് ആണെങ്കിലും ചെറിയ വെയിറ്റ് ആണെങ്കിലും ഏതൊരു ടൈപ്പ് ഓഫ് ഓർണമെന്റ് ആണെങ്കിലും ലിയോസിൽ നിന്ന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വന്ന് വെയർ ചെയ്ത് അണിഞ്ഞു നോക്കി ഭംഗിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണോ നിങ്ങളുടെ കല്യാണം? ഒട്ടും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എല്ലാവരും ലിയോസിലേക്ക് പോന്നോ. ഒരു തരി പൊന്നാണെങ്കിലും ഹോൾസെയിൽ റേറ്റിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സ്വന്താക്കാനായിട്ട് ലിയോസിൽ നിന്ന് സാധിക്കും. നമ്മൾ ഓരോ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഗോൾഡ് പർച്ചേസ് ചെയ്യുക. ഗോൾഡ് റേറ്റും ജി എസ് ടിയും എല്ലായിടത്തും സെയിം ആയിരിക്കും. മേക്കിംഗ് ചാർജിലാണ് ലിയോസിനെ സംബന്ധിച്ച് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനെ ഫേവർ ആവുന്ന ഒരു ചെറിയ റേറ്റിൽ നിന്നുകൊണ്ട് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കുക മേക്കിംഗ് ചാർജിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും എൻക്വയറി, ഒരുപാട് ജ്വല്ലറികളിൽ എൻക്വയറീസ് എടുത്തിട്ട് തന്നെ ഗോൾഡ് പർച്ചേസ് ചെയ്യുക.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.